കുഴപ്പമൊന്നുമില്ലടാ, എഴുന്നേറ്റോ. ഓക്കെ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല നിഖിലേ. ചെറിയൊരു ക്ഷീണം ഉണ്ടെന്നേ ഉള്ളൂ. നൈറ്റ് ഷിഫ്റ്റ് അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
പക്ഷേ കണ്ടിട്ട് നല്ലപോണൊന്ന് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസം ആയ ഒരു മട്ടുണ്ട്.
ചേട്ടാ, ചേട്ടാ, ബെഡ് കോഫി.
അയ്യോ, ബെഡ് കോഫിയോ? നേരം വെളുത്തോ? എനിക്കിതൊന്നും ശീലമുള്ളതല്ല കേട്ടോ.
ചേട്ടൻ കൂർക്കം വലിക്കുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അയ്യോ, ഡിസ്റ്റർബൻസ് ആയിരുന്നോ?
ഇല്ല.
എടാ പിന്നെ നിന്റെ കൂർക്കം വലിയെ കുറിച്ച് അവൾ പരാതി വല്ലതും പറഞ്ഞാ?
എന്ത് പരാതി പറയാൻ? ഞാൻ അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഇനി പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഹെഡ്സെറ്റ് വാങ്ങിച്ചു കൊടുക്കും, അതങ്ങ് വെച്ചോട്ടെ.
എന്നാലും ഒരു ഡോക്ടറെ കാണരുത് കേട്ടാ.
ഓ പിന്നെ കൂർക്കം വലിക്കല്ലേ ഇനി ഡോക്ടർ.
വെള്ളം നിറഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ പോയി നിർത്തിയിട്ട്.
ഇത് കാന്താരി ഇങ്ങ് വാടി.
എന്നെ അങ്ങനെ വിളിക്കല്ലേ ചിറ്റപ്പ.
അയ്യോ, ഞാൻ അതേ വിളിക്കൂ നിന്നെ.
എന്നാ ഞാൻ ചിറ്റപ്പന്റെ മറ്റേ പേര് ഞാൻ വിളിക്കും, കൂർക്കംവലി കുംഭകർണൻ.
എന്ത്? പോയേ പോയേ, എഴുന്നേറ്റ് പോയേ.
അമ്മ, അവരെവിടെ?
അവർ റൂമിലുണ്ട്.
എന്റെ പൊന്നമ്മ, പെങ്ങളില്ലേ, എങ്ങനെ ഉറങ്ങുക?
ആ അതെന്ത്?
എന്റെ അമ്മ ആണി എന്തൊരു കൂർക്കം വലിയാണെന്ന് അറിയാമോ? മറ്റേ ഡീസൽ ഓട്ടോ കയറി വരുന്ന സൗണ്ടാണ്.
നീ ചുമ്മാ ഈ അതൊന്നും പറയാതെ.
ആവശ്യമില്ല കാര്യം തോന്നുന്നു, ഞാൻ ഉള്ള എന്നെ പറയുന്നു. എന്റെ പെണ്ണുമ്പളെ രേഷ്മല്ലോ ആയിരുന്നെങ്കിലേ എന്നെ റൂമിൽ നിന്ന് തന്നെ ചവിട്ടി ഇറക്കിയത്.
ആ, അവന്റെ ഒരു രേഷ്മയും മേടിച്ചു പോ. അവനും അവന്റെ ഒരു രേഷ്മയും.
അപ്പം പോയി നന്നായിട്ടൊന്ന് ഉറങ്ങ്. ഒരു റിലാക്സേഷൻ ആവശ്യമാണ്. ഈ ടെസ്റ്റ് കൂടെ ഒന്ന് ചെയ്തു തരാം കേട്ടോ.
ശരി എന്നാ ഡോക്ടർ.
എൻ്റെ കൂർക്കംവലി നിനക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
എന്റെ ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി ചേട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കൂർക്കംവലി കാരണം ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ചേട്ടനുണ്ട്. ഉദാഹരണത്തിന് ചേട്ടൻ വണ്ടി ഓടിക്കുമ്പോൾ അറിയാതെ ഉറങ്ങി പോകുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ചേട്ടന് അതിയായ ക്ഷീണമുണ്ട്. ചേട്ടന് ഓർമ്മക്കുറവുണ്ട്. ഇതെല്ലാം കൂർക്കംവലിയുടെ ഭവിഷ്യത്തുകളാണ് ചേട്ടാ.
നമുക്കെന്തെങ്കിലും ചെയ്യാം. നീ ഒരാഴ്ച നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്, ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങ്. അപ്പോഴത്തേക്ക് എന്തെങ്കിലും വഴി തെളിയും.
അത്
ഒന്നും പറയണ്ട, അതാ നല്ലത്. പറയുന്നത് കേൾക്ക്. ഈശ്വര, ഇങ്ങനെ ഒരു വിധിയായി പോയല്ലോ എൻ്റേത്.
കൂർക്ക വലിയാണ് സഹിക്കാൻ പറ്റാത്ത ഒരുമാതിരി പാട്ട് കട കട കട.
ഉണന്നേ.
സാറേ ഗുഡ് മോർണിംഗ്. നമ്മൾ പോയി ചോറ് കഴിച്ചിട്ട്
തരാം.
എന്തുവാടേ ഇത്?
ആ ഇനി അങ്ങനെ പിറകെ പോയിട്ടുണ്ട്.
നീ ചുമ്മാ ഇരി, അവരെന്തോന്നാ ചെയ്യട്ടെ.
നിഖിലേ, നീ അത് വിട്. അവരുടെ സ്വഭാവം നിനക്കറിയത്തില്ലേ? അവര് തമാശയായിട്ട് പറഞ്ഞതാ.
എല്ലാവർക്കും ഒരു തമാശ. എടാ, എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാടാ. നിനക്കറിയോ, ഭാര്യയെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച ആവുന്നതിന് മുന്നേ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂർക്കംവലി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വില്ലനാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കൂർക്കംവലി എന്ന് പറഞ്ഞൊരു ഡോക്ടറെ പോയി കാണാൻ പറ്റുമോ?
പറ്റും. അളിയ, നിന്നെ ഞാൻ ഒരു ദന്തിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവാ.
നീ പോയാണീറ്റ് അവിടെ നിന്ന് ചുമ്മാ തമാശ പറയാതെ. കൂർക്കംവലിക്ക് ദന്തിസ്റ്റ് എന്ന്.
അളിയ, തമാശയല്ല. നിനക്കെന്നെ വിശ്വാസമുണ്ടോ?
ആ,
അപ്പം പിന്നെ നാളെ രാവിലെ നമ്മൾ പോകുന്നു.
അങ്ങനെ ഹരി എന്നെ കൊണ്ടുപോയത് അവന് പരിചയമുള്ള ഒരു ദന്തിസ്റ്റിൻ്റെ അടുത്താണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അതിശയിച്ചു, കൂർക്കംവലിയുടെ ചികിത്സയ്ക്ക് എന്തിനാണ് എന്നെ ദന്തിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവന്നതെന്ന്. അപ്പോഴാണ് അവിടുത്തെ ഡോക്ടർ ഡ്രീം വെൻറ്റിൻ്റെ ആൻറ്റി സ്നോറിംഗ് ഡിവൈസ് എനിക്ക് പരിചയപ്പെടുത്തിയത്. ഏഷ്യാസ് നമ്പർ 1 ഡെന്റൽ ലാബായ ഡെൻ കെയർ ഡെന്റൽ ലാബാണ് ഈ ഡിവൈസിൻ്റെ manufacturers. Dream Vent anti snoring device CPAP device പോലെ ഹെവി അല്ല, വളരെ ഈസിയായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഓരോ പേഷ്യൻസിനനുസരിച്ച് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. അതായത് സ്കാൻ ചെയ്ത് മെഷർമെൻറ്റ്സ് എടുത്ത് ഒരു നിശ്ചിത കാലയളവിന് ശേഷം നമുക്ക് പോയി ഡിവൈസ് കൈപ്പറ്റാവുന്നതാണ്.
ഡ്രീംവെന്റ് ആന്റി സ്നോറിംഗ് ഡിവൈസ് ഉറക്കത്തിൽ കൃത്യമായ ശ്വാസോച്ഛ്വാസം ഉറപ്പുവരുത്തി നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു. ബയോ കോമ്പാറ്റബിൾ നൈലോൺ മെറ്റീരിയൽ കൊണ്ടാണ് ഈ 3D printed device നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത ഡിവൈസ് കൈപ്പറ്റാൻ ചെന്നപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നു. ഒപ്പം തന്നെ ട്രയൽ നോക്കി മെഷർമെന്റ്സ് പെർഫെക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തി. ഡ്രീംവെന്റ് ആന്റി സ്നോറിംഗ് ഡിവൈസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി കൂർക്കംവലി ഇല്ലാതെ ഉറങ്ങാല്ലേ?
അതെ, നാളെ രാവിലെ തന്നെ നമുക്ക് അങ്ങ് വീട്ടിൽ പോണം. അമ്മയൊക്കെ കാത്തിരിക്കുക. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
ചേട്ടാ, ചേട്ടാ.
ഞാൻ കൂർക്കം വലിച്ചോ?
ഇല്ല, ചേട്ടൻ കൂർക്കം വലിച്ചില്ല.
അളിയനാ? അളിയാ, അളിയാ,
അയ്യോ രേഷ്മ തല്ലല്ലേ.
അളിയൻ എന്തിവിടെ കിടക്കുന്നത്?
രേഷ്മ ഭയങ്കര കൂർക്കം വലിയ, അതുകൊണ്ട് എനിക്ക് കൂർക്കം വലി പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നു. അല്ല, നിങ്ങൾ ഉറങ്ങില്ലേ?
ഇല്ല.
ഓ, അളിയന്റെ കൂർക്കം വലി കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലേ അല്ലേ?
അതെ അതെ.
അതെ അതെ. അളിയനെ മിക്കവാറും ദന്തിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും കേട്ടോ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. Good night.